Hello my dear friends, ഞാൻ ഈ പോകുന്നത് പകച്ചുപോയ എന്റെ ബാല്യത്തെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതെ ഗൈസ്, ഞാൻ കിൻഡർ ജോയ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. പണ്ട് 25 രൂപയ്ക്ക് ഈ സാധനം വാങ്ങി തരാത്തത് കൊണ്ട് ഞാൻ ഇന്നിത് 50 രൂപ കൊടുത്ത് വാങ്ങിക്കുകയാണ്. നമ്മൾ പാരൻസ് മനസ്സിലാക്കാനുള്ളത്, ഓരോരോ കുഞ്ഞുങ്ങൾക്കും ഓരോരോ കാലഘട്ടത്തിൽ കുട്ടി കുട്ടി ആഗ്രഹങ്ങളുണ്ടാവും. നമ്മളുടെ ചെറിയൊരു നോ അവരിൽ ഉണ്ടാക്കുന്നത് വലിയൊരു ട്രാമയായിരിക്കാം. 10-12 വർഷങ്ങൾക്ക് മുമ്പേ നടന്ന ഈ ഇൻസിഡൻറ്റ് ഞാൻ ഇപ്പോഴും ഓർത്തിരിക്കണമെന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം ഇമ്പാക്റ്റ് എന്നിൽ ഉണ്ടാക്കിയെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ റീസണബിൾ ആയിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കണം. ഒരിക്കലും ഈ ട്രോമ നെക്സ്റ്റ് ജനറേഷനിൽ പാസ് ഡൗൺ ചെയ്യാണ്ടിരിക്കുക. ഒരു ഹെൽത്തി ഫ്യൂച്ചർ ജനറേഷന് അത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾ ഒരിക്കലും ഒരു ട്രോമ മേക്കർ ആകരുത്, ഒരു ട്രോമ ബ്രേക്കർ ആകണം. നിങ്ങൾ ഒരു ട്രോമ ബ്രേക്കർ ആണോ? എങ്കിൽ തീർച്ചയായും ട്രോമ ബ്രേക്കർ എന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. ബൈ.